പരിശുദ്ധ അമ്മേ പ്രസാദ പരമാതാവേ ഈ സന്ധ്യയുടെ യാമത്തിൽ നിന്ന് സന്നിധലിത കണ്ണീരോടെ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്ന ഞങ്ങളെ എല്ലാവരെയും അങ് ചേർത്തണക്കണമേ പരിശുദ്ധ ദൈവമാതാവേ അമ്മ കൃപാസന ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളെ എല്ലാം പാവത്തിൽ നിന്ന് രക്ഷിച്ച് ദൈവത്തോട് ചേർക്കുവാനാണല്ലോ അമ്മേ മാതാവേ ദൈവസ്നേഹത്തിൽ സ്നേഹത്തിൽ നിന്ന് അകന്നുപോയ ഓരോ നിമിഷങ്ങളെ ഓർത്ത് ഞങ്ങൾ മാപ്പ് വീഴ്ച പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ഞങ്ങളുടെ പ്രാർത്ഥനയിലേക്ക് കടന്നു വരണമേ ഞങ്ങളുടെ ആകുലതകളിലേക്ക് കടന്നു വരണമേ ഞങ്ങളുടെ സങ്കടങ്ങളിലേക്ക് കടന്നു വരണമേ അമ്മേ മാതാവേ നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൾ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈശോ ഈശ്വതമ്പരാനിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു പരിശുദ്ധ അമ്മേ ദൈവമാതാവേ വഴിയില്ലാതെ തളർന്നു നിൽക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും വഴിവാതിലുകൾ തുറന്നു തരയണമേ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശമായ പാതയിലൂടെ ദൈവമാതാവേ കടബാധ്യതയാൽ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയിൽ പ്രാർത്ഥിക്കുന്നു കടങ്ങൾ തീർക്കുമായി വഴിപാതുകൾ ആ മക്കൾക്ക് നേരെ അമ്മ തുറന്നു തുറന്നുകൊടുക്കണമേ അമ്മേ മാതാവെ ഓരോ മക്കളുടെയും ജീവിത ആവശ്യങ്ങൾ ഞങ്ങൾ പറയാതെ തന്നെ അമ്മയ്ക്കറിയാമല്ലോ പരിശുദ്ധ അമ്മേ ദൈവമാതാവെ സങ്കടങ്ങളും വേദനകളും നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അമ്മ കടന്നു പറയണമേ രോഗികളായ മക്കളുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം പോലും ഇല്ലാതെ പാരപ്പെട്ടിരിക്കുന്നവരുടെ അരികിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ രോഗത്തിന് ചികിത്സിക്കാൻ കഴിയാതെ പാരപ്പെട്ട ഓരോ മക്കളും അമ്മയെ തേടിയെത്തുമ്പോൾ അമ്മയും അവർക്ക് രോഗസൗഖ്യം നൽകിയാലും ഗ്രഹിക്കണമേ അശുദ്ധ അമ്മയെ ദൈവമാതാവെ ഹോസ്പിറ്റലുകളിലും വീടുകളിലുമായി കഴിയുന്ന എല്ലാ രോഗികളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ് ഈശോ കാൽവരയിൽ ചിന്തിയുടെ രക്തം ഓരോ രോഗികളായ മക്കളുടെ ശരീരത്തിലൂടെയും അമ്മ ഒഴുക്കണമേ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രോഗപീഠകളിൽ നിന്ന് അമ്മയെ അവരെ രക്ഷിക്കണമേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ സമാധാനമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് സമാധാനമായി കടന്നു ചെല്ലണമേ സ്വസ്ഥതയില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് സന്തോഷമായി അമ്മ കടന്നു ചെല്ലണമേ പശുതെ അമ്മേ ദൈവമാതാവേ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാ മക്കളെയും ഈ പ്രാർത്ഥനയിലൂടെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ് വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവർക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും എടുത്തു മാറ്റി അവരാഗ്രഹിക്കുന്ന ദേശത്ത് എത്തുവാൻ തക്ക വിധം അമ്മയവരെ സഹായിക്കണമേ വിദേശത്തേക്ക് പോകാനായി പരീക്ഷ ചെയ്ത് റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അമ്മ മാതാവെ ആ മക്കളുടെ എല്ലാ വഴിപാതലുകളും തുറന്നു കൊടുക്കണമേ അമ്മേ മാതാവേ നല്ലൊരു വിജയം കൊടുത്ത് അവരാഗ്രഹിക്കുന്ന ദേശത്തെത്തുവാൻ അവരെ സഹായിക്കണമേ പരിശുദ്ധയമ്മയെ ദൈവമാതാവേ വിസാ തടസ്സം നേരിടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അനുഗ്രഹിക്കണമേ ആ മക്കൾക്ക് അമ്മ ഒരു വഴിപാതൽ തുറന്നു കൊടുക്കണമേ പരിശുദ്ധയമ്മയെ ദൈവമാതാവേ ജോലി നഷ്ടപ്പെട്ട് ഭാരത്തിൽ ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അവരുടെ തകർച്ചയുടെ സമയത്ത് അമ്മയവരെ താങ്ങിക്കൊള്ളണമേ പരിശുദ്ധയാമ്മേ ദൈവമാതാവേ ഞങ്ങളുടെ വൈദികരെയും സന്യസ്ഥരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും അമ്മയെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു അനേകം ആത്മാക്കളെ അങ്ങയോട് ചേർക്കുവാൻ അവരെ ശക്തിപ്പെടുത്തണമേ ബലപ്പെടുത്തണമേ ദൈവമക്കളായി ഭൂമിയിൽ ജീവിപ്പാൽ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് പഠിപ്പിക്കണമേ പരിശുദ്ധയമ്മേ ദൈവമാതാവേ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കാര്യങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവേ ആ കുഞ്ഞുങ്ങളുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ ആ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ജ്ഞാനം സ്വർഗത്തിൽ നിന്ന് അവരിലേക്ക് ഒഴുക്കണമേ പരശുധെ അമ്മേ ദൈവമാതാവേ പഠിക്കാൻ സാമ്പത്തികമില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ വിദ്യക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം അവരുടെ കൈകളിൽ അമ്മയെത്തിക്കണമേ പരശുദ്ധേ അമ്മേ ദൈവമാതാവേ വിവാഹ പ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ നമ്മുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു തക്ക സമയത്ത് നല്ലൊരു കുടുംബജീവിതം കൊടുത്ത് അമ്മക്കളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അമ്മ അനുഗ്രഹിക്കണമേ പരിശുദ്ധ അമ്മയെ ഒരു ശരീരത്തിന്റെ ഒരു ഭാഗം തളർന്നു പോയി കിടപ്പിലായവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അമ്മേ മാതാവേ ആ മക്കൾക്ക് നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിന്റെ ബലത്തെ ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണമേ ഈശോയെ അങ്ങീ ഭൂമിയിൽ പ്രവർത്തിച്ച എണ്ണമന്യ നിരവധിയായ അത്ഭുതങ്ങൾ ഓരോ മക്കളിലും അങ്ങ് പ്രവർത്തിക്കണമേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ ഞങ്ങളോട് കരുണയായിരിക്കണമേ ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ കുറവുകളെയും നികത്തി ദൈവമക്കളായി ഞങ്ങളെ മാറ്റണമേ യും സൃഷ്ടിക്കുന്നു ഈ പുത്രം പരിശോധന കനിയാമരത്തിൽ കാലത്ത് മരിച്ചിറക്കപ്പെട്ട് പാതാളം മരിച്ചു വഴിയും മൂന്നാളിയൊരു സ്വർഗത്തിലേക്ക് എഴുന്നേ സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവൾ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിനു കൃത്യമായ ജീവിതത്തിൽ നിന്മ നിറഞ്ഞ മറിയും നിനക്ക് സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെടലാകുന്നു

എപ്പോഴും പാപികളായു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ നാമത്തിൽ ആമേ നന്മ നിനക്ക് ഇതാവനും അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാകുന്നു അങ്ങയുടെ തരത്തിൽ മലമായ ഈശ്വരനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറൈമേ തമ്പരാൻ അമ്മേ പാപികളായി എപ്പോഴും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും അങ്ങനെ ദുരിതമായ എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും നാമത്തിലാമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പശുത മറയുമേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങൾ മനസ്സമായതു തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്നും നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയുമേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങയുടെ തരത്തിൽ മൂലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിന്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവിടെ നിന്ന് ജീവിക്കുന്ന വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ ഞാൻ വിശ്വസിക്കുന്നുണ്ട് ഐക്യത്തിനും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പ് കൃത്യമായ ജീവിതത്തിൽ വിശ്വസിക്കുന്നു കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു ഈശ്വരൻ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും അപേക്ഷിക്കണമേ ആമേ ഇത് നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയ്മേ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ ഈശ്വരൻ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയേ തമ്പരാൻ്റെ അമ്മേ

ഇതാവനും പുത്തനും നാമത്തിലാമേ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടു അങ്ങനെ തരത്തിൽ മൂലമായ എപ്പോഴും ഞാൻ മനസ്സമായതും തമ്പ്രാനോട് അപേക്ഷിക്കണമേൻ ആമേ ഇതാവനും പുത്തനം പശുതാ നാമത്തിൽ നന്മ നിറഞ്ഞ മറൈമേൻ നിനക്ക് സുസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ബലമായ ഈശ്വനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറയുമേ തമ്പുരാൻ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മനസ്സമേതും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്തുന്ന പരിശുദ്ധ നാമത്തിൽ ആമേ നന്മ നിറഞ്ഞ മറയുമേൻ നിനക്ക് സുസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങനെ തരത്തിൽ ബലമായ ഈശ്വനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും തമ്പുരാനോട് ഞങ്ങൾ മനസ്സമായതുപേക്ഷിക്കണമേ സശക്തനായ ഭൂമിയുടെയും സൃഷ്ടാവായ വിശ്വസിക്കുന്നു അവിടത്തെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രം പരിശുമാമരം ഗർഭസ്ഥനായി കന്യാമരത്തിൽ പറയുന്ന പന്താദോസിന്റെ കാലത്ത് പീടികൾ സഹിച്ച് കുഴിച്ചിട്ട് മരിച്ചിറക്കപ്പെട്ട് പാതാളം ഇറങ്ങി മരിച്ചു വഴികളിൽ നിന്നും നാളെ ഒരുത്ത് സ്വർഗത്തിലേക്ക് എഴുതുന്ന സ്വർഗത്തിൽ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗ്യത്തിരിക്കുന്ന അവിടെ നിന്ന് ജീവിക്കുന്നതായി മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു സഭയിലും പുണ്യമായ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പും കൃത്യമായ ജീവിതത്തിൽ വിശ്വസിക്കുന്നു നന്മ നിറഞ്ഞ മണിമയും നിനക്ക് സുസ്തി കർത്താവ് അംഗിയുടെ കൂടെ സ്ത്രീകളിൽ അന്ന് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു

വേണ്ടി പാപികളായും ഞങ്ങൾ മനസ്സമായത് തമ്പരാനോട് അപേക്ഷിക്കണമേ ആമേ ഇതാവനും പുത്രനും ബശുതാ നാമത്തിലാമേ